രമേശ് ചെന്നിത്തല 2015 ഇതിനെതിരെ ഒരു നിയമം, ഒരു ബില്ല് കൊണ്ടുവന്നല്ലോ. എവിടെ പോയ ബില്ല്? ആ കഴിഞ്ഞ 8 വർഷം ഇവിടെ ദൈവത്തിൽ പോലും വിശ്വസിക്കാത്ത കാൾ മാർക്സിൻ്റെ അനുയായികൾ ഭരിക്കുന്ന നാട് കേരളം കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഇല്ലേ? എന്തുകൊണ്ട് ആ പൊടി തട്ടിയെടുത്ത് അത് നിയമമാക്കിയില്ല? ഇങ്ങനെ കൂടോത്രം ചെയ്യുന്നവരെയൊക്കെ പിടിച്ച് ജയിലിലിടാനും ശിക്ഷിക്കാനുള്ള ഒരു ബില്ലല്ലേ അദ്ദേഹം കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവരെല്ലാം തന്നെ കളിക്കുന്ന, ഈ മാർക്സിസ്റ്റുകാരും കളിക്കുക.
കൂടോത്രം എന്നത് ലഘൂകരിച്ച് കാണരുതെന്നും എല്ലാ മതവിശ്വാസവും കൂടോത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും പൊതു താൽപര്യ ഹർജിയിലൂടെ പ്രസിദ്ധനായ എം.കെ സലീം. കൂടോത്രത്തിന് ദുഷ്ടശക്തിയുണ്ട്. ദൈവങ്ങളുടെ പ്രധാന പണി തന്നെ മിക്ക മതത്തിലും കൂടോത്രം ഒഴിപ്പിക്കലായിരുന്നു. ചിലർക്ക് പണി കൊടുക്കാനും ചിലരെ കൊല്ലാനും വരെ ദൈവങ്ങളും കൂടോത്രത്തിന് കൂട്ടു നിൽക്കാറുണ്ടെന്നും എം.കെ സലീം പറയുന്നു. അദ്ദേഹം മുസ്ലിം മതത്തിലെ മാത്രമല്ല ഹിന്ദു ക്രിസ്ത്യൻ മതത്തിലെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. മതങ്ങൾ കൃത്യമായി പറയുന്ന ഒരു വസ്തുതയാണ് കൂടോത്രം. പിന്നെ കുറച്ചുപേർ കൂടോത്രമില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? കൂടോത്രം എന്നത് ഇല്ലാതാകണം എങ്കിൽ എല്ലാ മതങ്ങളും അവരവരുടെ ഗ്രന്ഥങ്ങളിലെ ഇത്തരം കാര്യങ്ങൾ മാറ്റണം. അന്ധവിശ്വാസം കാലോചിതമായി മാറ്റി മതങ്ങൾ ആദ്യം നവീകരിക്കപ്പെടണം. മതങ്ങൾ മാറുന്നത് മാത്രം പോരാ, നിയമങ്ങൾ വേണം. മുൻ UDF മന്ത്രി രമേശ് ചെന്നിത്തല കൂടോത്രത്തിനെതിരെ കൊണ്ടുവന്ന ബില്ല് എന്തുകൊണ്ട് 8 കൊല്ലമായിട്ടും നിരീശ്വരവാദിയായി പിണറായി വിജയൻ പാസാക്കുന്നില്ല? അദ്ദേഹത്തിന് ഒന്നുകിൽ ഭയം, അല്ലെങ്കിൽ കൂടോത്രം നിരോധിക്കാൻ പിണറായിയുടെ മനസ്സ് തയ്യാറല്ല. ഇതാണ് എം.കെ സലീം പറയുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക്.
ഇത് വളരെ ലഘൂകരിച്ച് കാണാനുള്ള സംഭവമല്ല. ഇതൊരു KPCC പ്രസിഡന്റിലോ അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താനിലോ ഒതുങ്ങേണ്ട ഒരു സംഭവമല്ല. ഇത് അവർ കാരണം ഇപ്പോൾ ഈ സംഭവം ഇത് വെളിയിൽ വന്നു. പക്ഷേ ഇതിനു മുമ്പ് ഈ ലോകം തുടങ്ങി അന്ന് തൊട്ടേ ഈ സംഭവം കൂടോത്രം എന്നുള്ളൊരു സംഭവം ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതെങ്ങനെ നിലനിൽക്കാനുള്ള കാരണം എന്താ? അത് ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്കായാലും ശരി, ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കായാലും ശരി, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർക്കായാലും ശരി, എല്ലാവരും ഈ കൂടോത്രം ചെയ്യുന്നുണ്ട്. അത് ഹിന്ദുക്കൾ മാത്രമല്ല ചെയ്യുന്നത്, മുസ്ലിങ്ങൾ അതിനെക്കാട്ടി കൂടുതൽ ചെയ്യുന്നു, ക്രിസ്ത്യാനികൾ അതിനെക്കാട്ടി കൂടുതൽ ചെയ്യുന്നു. ഇതെല്ലാം വരാൻ കാരണമെന്ന് പറഞ്ഞത് എല്ലാ മതഗ്രന്ഥങ്ങളും, നമ്മളെ കയ്യിലുള്ള മതഗ്രന്ഥങ്ങളെന്ന് പറയുന്നത് ഖുർആൻ, അത് മുസ്ലിങ്ങളുടെ, പിന്നെ ഈ ബൈബിൾ ക്രിസ്ത്യാനികൾക്കുള്ള ബൈബിള്, പിന്നെ മറ്റത് ഹിന്ദുക്കൾക്കുള്ളതൊന്നും ഭഗവത്ഗീത, അതൊന്നും മതഗ്രന്ഥങ്ങളല്ല. പക്ഷേ തിങ്സ് ആ മതത്തിലുള്ളവരും ഈ പൂമൂടൽ, പിന്നെന്തോ ശത്രു സംഹാരം എന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിൽ പോയാൽ ഇതൊക്കെ ചെയ്യുന്നു, നേർച്ച വഴിപാടുകൾ പോലെ. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? ഇതെല്ലാം ചെയ്യുന്ന മതഗ്രന്ഥങ്ങളാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ സൂറത്തിൽ ഒരു സൂറത്തുണ്ട്, 114 സൂറത്താണ് ഒരു ഖുർആനിലുള്ള, മൊത്തത്തിലുള്ള ഖുർആനിലും. അതിൽ 113-ാമത്തെ സൂറത്ത് ഫലക്ക്, കൗൽ അഊദു ബി റബ്ബിൽ ഫലക്ക് മിൻ ശർരി മാ ഹലക്ക വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിഖിൻ ഇദാ ഹസദ്. എന്താ അതിനകത്ത്?
Pray to me, എന്നോട് നീ പ്രാർത്ഥിക്കുക. I seek refuge in you, ഞാൻ നിന്നിൽ അഭയം തേടുന്നു. എന്തിൽ നിന്നാണ്? രാത്രി യാമങ്ങളിൽ നിന്നുള്ള ഈ ദുരന്തങ്ങളിൽ നിന്ന്, ഈ നൂലുകെട്ടിൽ നിന്ന്, ചരടുകെട്ടിൽ നിന്ന്, വെള്ളം ഓതി തുപ്പി തരുന്നതിൽ നിന്ന്, അങ്ങനെയുള്ള എല്ലാ ശൈത്താനീയത്തായിട്ടുള്ള എല്ലാ ഈവിൽ പരമായെന്ന് നമ്മൾ ചിന്തിക്കുന്ന അതിൽ നിന്നുമൊക്കെ നീ ഞങ്ങൾക്ക് രക്ഷ തരണേ. That means God is saying that there is കൂടോത്രം, ഇല്ലേ? ബൈബിൾ ഇട്, ബൈബിളിൽ സെൻറ്റ് മാർക്ക് ഇട്, സെൻറ്റ് ലൂക്ക് ഇട്, ഇതിനെല്ലാം പറയുന്നത് എന്തുവാ? പ്രവാചകനായ ഇപ്പം മുസ്ലിങ്ങൾ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ നബി എന്നാണ് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പ്രവാചകനാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ യേശു ക്രിസ്തു എന്ന് പറയുന്നത് Jesus Christ spend most of his time doing exorcism. ഈ കൂടുപത്രത്തിനായും ബാധിക്കപ്പെട്ടവർ അവർ വിഭ്രാന്തിയിലായി അവരുടെ ജീവിതം തൊലഞ്ഞു പോണ സ്ഥിതിയിലേക്ക് വന്ന് അവർ ഭ്രാന്തായിട്ട് എന്നും ആളുകളെ കൊണ്ടുവരാനാണ്. അദ്ദേഹത്തിന് ഏറ്റവും വളരെ വലിയ ചെറുപ്രായത്തിൽ മരിച്ച ഒരു പ്രവാചകനാണ്. അപ്പോൾ ആ പ്രവാചകൻ്റെ കാലത്ത് he spend most of his time എന്ന് ബൈബിള് തന്നെ പറയുന്നു. കൂടുപാത്രം ഒഴിപ്പിക്കാനേ അങ്ങനെ സമയമുള്ളായിരുന്നെന്ന് എന്ന് ആലോചിച്ച് നോക്ക്. മഗ്ദലിന മറിയം എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടല്ലോ ഇതിൽ. She was A prostitute എന്ന് പലരും പറയുന്നു, പക്ഷേ പ്രോസ്റ്റിറ്റ്യൂട്ട് അല്ലെന്ന് പറയുന്നു. അങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ ഒരു സ്വന്തം അണിയായ 7 പ്രാവശ്യമാണ് ബൈബിൾ പറയുന്നത് ഈ മഗ്ദലിന മറിയത്തിൻ്റെ ശരീരത്തിൽ പ്രാപിച്ച ഈ കൂടുപത്രം മുഖാന്തരം പ്രാപിച്ച ശൈത്താനെ ഈവിളിനെ പുറത്തെടുക്കുന്ന പണി ചെയ്തെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ സുധാകരനും ഒക്കെ വളരെ ഒരു ചീള് കേസ് കിട്ടല്ലേ. അപ്പം വിശ്വാസം നമ്മളെ മതഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ അനുസരിച്ചല്ലേ നമ്മൾ ചെയ്യത്തുള്ളൂ, എല്ലാവരും, എല്ലാ മതത്തിൽപ്പെട്ടവരും. അപ്പം ആദ്യം തന്നെ പറയുന്നത് സീക്ക് റെഫ്യൂജ് ഇൻ മീ എന്ന് പറഞ്ഞാൽ എന്നിൽ നീ അഭയം പ്രാപിയിട്, നിനക്ക് ആ കൂടുപാത്രത്തിൻ്റെ ചെയ്തികളിൽ നിന്ന് നീ രക്ഷപ്പെടാൻ വേണ്ടി. ഇതല്ലോ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ? എന്തെങ്കിലും ഓണപ്പ് ചെയ്യുമോ? ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലുള്ള അവരെ ഗ്രന്ഥമാണെന്നുണ്ടെങ്കിൽ അവരത് മൂടി വയ്ക്കും. എക്സോസിസ്റ്റ് എന്ന് പറയുന്ന ഒരു സിനിമ വന്നു ഇംഗ്ലീഷ്, ചിലർക്കെല്ലാം അറിയാം, എന്നിട്ട് കുറേ വർഷങ്ങളായി. ഏറ്റവും സൂപ്പർ ഹിറ്റ് ഒരു പടമായിരുന്നു ഈ എക്സോസിസ്റ്റ്. ഈ എക്സോസിസ്റ്റിൻ്റെ ഈ കൂടുപാത്രം മുഖാന്തരം ഒരു ചെറുപ്പക്കാരി പെണ്ണ്, ലിൻഡ ബ്ലെയർ എന്ന ആ പെണ്ണിൻ്റെ പേര്, ഭയങ്കര ഫേമസ് ആയ നടിയായി. പിന്നെ ഇപ്പോൾ 10 14 15 വയസ്സുള്ള പെണ്ണിൻ്റെ പുറത്ത് ഈ ഈ കൂടുപാത്രം അനുസരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്ത് ഈ കൂട് അതിന് ഇതായി ആ പെണ്ണിന് അവസാനം ആ കൂടുപാത്രം ഒഴിപ്പിക്കുന്നതിന് ഫാദർ ഡാമിയൻ എന്നായിരുന്നു ആ പടത്തിലെ ക്യാരക്ടർ. ഫാദർ അച്ഛന്മാർ വന്നാണ് ആ എക്സോസിസം നടത്തിയത്. ഭയങ്കര പടമായിരുന്നു. അവസാനം ആ അച്ഛനെ ആ പ്രേതം കൊന്നു. പക്ഷേ ഈ കൊച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ആ സിനിമ പറയുന്നത്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഇത് വെളിവരാൻ കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ പരസ്യമായിട്ട് പറഞ്ഞാലും ഞാനിതിൽ വിശ്വാസമുണ്ട്. പക്ഷെ അങ്ങനെ അപ്പോഴും രാജിവെക്കണം. Because science ടെമ്പർമെൻറ്റിൽ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് വരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ പറയുന്നത് ഞാൻ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നു? How can you tell that? Is an elected representative. അദ്ദേഹം ഇദ്ദേഹം ഒരു പാവം ആരാ ഈ കെ സുധാകരൻ, എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹത്തെ ഭയപ്പെടുത്തി കാണും. നിങ്ങൾക്ക് ഈ അടുത്ത സമയത്ത് കുറച്ച് അസുഖമൊക്കെ പുള്ളിക്ക് വന്നല്ലോ, വന്നതെല്ലാം ആര് പറഞ്ഞു ഇങ്ങനെ തന്നെ ആശാനെ കൊണ്ടുപോയി തോണ്ടിയെടുത്തെന്നല്ലേ പറയുന്നത്. പിന്നെ വേറൊരാൾ വന്നിരുന്നുകൊണ്ട് പറയുന്നത് ഈ ഇതിനൊക്കെ ചെയ്തു കൊടുക്കുന്ന ജ്യോതിഷമൊക്കെ ചെയ്യുന്ന ആൾ പറയാം, ഈ പൂമൂടലും ഹിന്ദുക്കൾ ഈ എന്താ ശത്രു സംഹാരമൊക്കെ പോയി നടത്തുന്ന അവനവൻ്റെ ശരീരത്തിനകത്തുള്ള പിശാചിനെടുത്ത്, എടാ എൻ്റെ ശരീരത്തിനകത്തുള്ള പിശാചിനെടുത്തുള്ള ഞാൻ വല്ലവൻ്റെ അയ്യത്തുകൊണ്ട് ഈ തകട് കുടിച്ചിട്ടുണ്ടോ? നോൺസെൻസ് അല്ലേ ഇതൊക്കെ? അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇത് നമ്മളെ മതഗ്രന്ഥത്തിൽ അത് തള്ളി പറയാത്തിടത്തോളം കാലം നമ്മൾ what we are going doing is നമ്മൾ അടുത്ത തലമുറയെ വഴിപഴപ്പിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ കൊച്ചിലേ നമ്മൾ മക്കളെ കൂട്ടിയാൽ നമ്മൾ അമ്പലത്തിൽ പോകണം, നമ്മൾ പള്ളിയിൽ പോകണം, നിസ്കരിക്കുന്നത് എല്ലാം ചെയ്യുന്നത് ഇല്ലേ? ഈ മാതാപിതാക്കൾ ചെയ്യുന്നത് അവർ ചെയ്യൂ. നമ്മൾ പെട്ടെന്ന് മരിച്ചു പോവും, അവരത് കണ്ടിന്യൂ ചെയ്യും. എൻ്റെ വാപ്പ ചെയ്ത്, എൻ്റെ ഉമ്മ ചെയ്ത്, ഞങ്ങൾ തന്നെ എത്രയോ നേർച്ച വീട്ടുകളിൽ ചെയ്തു.
ഇത്തരം ആരാധനാലയങ്ങളിൽ പോകുന്നത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നാണോ പറയുന്നത്?
ആരാധന
ഇങ്ങനെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ ആരാധനാലയങ്ങളിൽ കുട്ടികളുമായിട്ട് പോകുന്നത് കൊണ്ടാണോ ഇത്തരം കൂടുപാത്രം സംഭവങ്ങൾ ഉണ്ടാകുന്നത്?
അല്ല, കൂടുപാത്രം എന്ന് പറയുന്നത് ദൈവം തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എങ്ങനെ how can
അല്ല, ഇപ്പോൾ കാണുന്നത് കോൺഗ്രസ്സുകാരാണല്ലോ ഇപ്പോൾ.
അതിനാരും തള്ളി പറയും? കോൺഗ്രസ്സുകാർ തള്ളി പറയാത്ത എന്താ അതിന്? കോൺഗ്രസ് എന്തുകൊണ്ട് തള്ളി പറയുന്നില്ല? ആ അബിൻ വർക്കി മാത്രം പറഞ്ഞ് ഇന്നമാരിങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ കുഴപ്പമാണ്. അതൊരു Youth Congress main leaders must come. അതുകൂടാതെ രമേശ് ചെന്നിത്തല 2015 ഇതിനെതിരെ ഒരു നിയമം, ഒരു ബില്ല് കൊണ്ടുവന്നല്ലോ. എവിടെ പോയ ബില്ല്? ആ കഴിഞ്ഞ 8 വർഷം ഇവിടെ ദൈവത്തിൽ പോലും വിശ്വസിക്കാത്ത കാൾ മാർക്സിൻ്റെ അനുയായികൾ ഭരിക്കുന്ന നാട് കേരളം കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഇല്ലേ? എന്തുകൊണ്ട് ആ പൊടി തട്ടിയെടുത്ത് അത് നിയമമാക്കിയില്ല? ഇങ്ങനെ കൂടോത്രം ചെയ്യുന്നവരെയൊക്കെ പിടിച്ച് ജയിലിലിടാനും ശിക്ഷിക്കാനുള്ള ഒരു ബില്ലല്ലേ അദ്ദേഹം കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവരെല്ലാം തന്നെ കളിക്കുന്ന, ഈ മാർക്സിസ്റ്റുകാരും കളിക്കുക. അല്ലെങ്കിൽ why they not making it law? എന്തുള്ള നിയമമാക്കുന്നില്ല? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിന്നെ പിടിച്ച് ജയിലിൽ ഇടുന്നു. പിന്നെ ഇതെല്ലാം അങ്ങ് നിർത്തുമല്ലേ, വേറെ പണിക്ക് പോകത്തില്ലേ ഇവന്മാർ? അല്ലാതെ ദുബായിൽ ആസ്ട്രോളജിസ്റ്റൊക്കെ.
അപ്പം ഇതെല്ലാം അന്ധവിശ്വാസങ്ങളാണ്, ഇതാരും പിന്തുടരുത്, ഇത് ഇത്തരം പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകരുത് എന്നാണ് MK Salim നമ്മോട് പറയുന്നത്.